എൻ്റെ പുറകിലിരിക്കുന്ന മരം കണ്ടോ? പുറകിലെ മരം.
Niligeuza gari nikapandia kushoto, njia kushoto, nakuja kwenye huu mguu mkubwa hapa, kuna mwakesha ya muda hapa
മൂന്ന് lion കണ്ടോ? ഒരു ദൂരമില്ല, തൊട്ടടുത്ത് തന്നെ.
Dabo.
Really good experience.
ആൺസിംഹങ്ങൾ പൊതുവെ മടിയന്മാരാണ്. അവന്മാർ നമ്മളെ കൊണ്ട് തന്നെ ഉച്ചക്കൊക്കെ ഊണ് കഴിഞ്ഞാൽ ഒരു ഉച്ചയുറക്കം നിർബന്ധമാണ്. പക്ഷെ അവന്മാരുടെ ശക്തി ആണെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം നോക്കണേ.
പെൺസിംഹങ്ങൾ, ഫീമെയിൽ ലയൺ.
അവരെ എഴുന്നേറ്റിട്ടുണ്ട്. ഇനി ചാടുവോ ഇല്ലയോ എന്ന് പേടിച്ച് ഞങ്ങൾ ഇരിക്കുകയാണ്.
The reason why the elephant, the lion is go up the tree, first of all, to avoid the flies. The second one, and now the grass is wet.
Okay.
So the lion, they don't want the wet. And the other thing is the view, to see something for hunting. Yeah, it's up there.
Just they can jump
Yeah, and sometime when is the time when it's hot, they just stay over there for refresh.
Okay.
നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും സദാചാരബോധമില്ലാത്ത സിംഹങ്ങളോ എന്ന്. എൻ്റെ ഞാനൊന്നും അറിഞ്ഞില്ലേ എന്നും പറഞ്ഞ് മാറി നിൽക്കുന്ന ആൺസിംഹം. ഇനി ആരെങ്കിലും കണ്ടോ എന്ന് എത്തി നോക്കുന്നവൻ. പിന്നെ അവരുടെ സന്തോഷത്തിൽ നമുക്കെന്താ പങ്കല്ലേ?